പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോവാം. മാർച്ച് മാസ ക്ഷേമ പെൻഷൻ വിതരണം തീർന്നതിനാൽ എല്ലാവർക്കും സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നു. പുതിയ സാമ്പത്തിക വർഷത്തിൽ അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കും. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകളായി എട്ട് ലക്ഷം വരുന്ന എൻ എസ് ഐ പി ഉപയോക്താക്കൾക്കും തുക എത്തിച്ചേരും. എട്ട് പോയിൻറ്റ് രണ്ട് ലക്ഷം ജനങ്ങൾക്ക് കേന്ദ്ര വിഹിതം കേന്ദ്ര സർക്കാർ തന്നെയാണ് നൽകേണ്ടത്. ഈ തുക സർക്കാർ മുൻകൂറായി അനുവദിച്ചിട്ടുണ്ടെന്നും ഈ തുക സർക്കാരിൻ്റെ പി എഫ് സംവിധാനം വഴി എല്ലാവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. ഇന്ന് അപ്പോൾ ഇന്നലെയാണ് ധനകാര്യമന്ത്രി കെ എൽ ബാലഗോപാലൻ വിഷു പ്രമാണിച്ച് ആയിരത്തി അറുന്നൂറ് രൂപ പ്രഖ്യാപിച്ചത്. ഈ മാസം പത്ത് കഴിയുമ്പോഴേക്കും വിതരണം ആരംഭിക്കും. വിഷു പതിനഞ്ചിനുള്ളിൽ വിതരണം പൂർത്തിയാക്കും. സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷൻ ഉപയോക്താക്കൾക്കാണ് വിഷുവിന് മുമ്പ് ക്ഷേമ പെൻഷൻ എത്തിക്കുന്നത്. ഇതിനു വേണ്ടി എണ്ണൂറ്റി ഇരുപത് കോടി നൽകിയെന്ന് ധനകാര്യമന്ത്രി അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്കാണ് അനുവദിച്ചത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.